ഇന്നലെ നമ്മൾ റോമിൽ നിന്ന് നമുക്കൊരു ഒരു അറിയിപ്പ് നമുക്ക് ലഭിച്ചിട്ടുണ്ട് അത് പലരും അറിഞ്ഞു കാണും അതായത് ഡിക്കാസ്റ്ററി ഫോർ ദ ഡോക്ടറിൻ ഫോർ ദ ഓഫ് ദ ഫെയ്ത്ത് ഡി ഡി എഫ് എന്ന് പറയും ഡിക്കാസ്റ്ററി ഫോർ ദ ഡോക്ടറിൻ ഓഫ് ദ ഫെയ്ത്ത് അങ്ങനെ ഒരു തിരുസംഘം അതിൻ്റെ അതിൻ്റെ ഭാഗമായിസ് അത് ദ മദർ ഓഫ് ദ ഫെയ്ത് ഫുൾ പീപ്പിൾ ഓഫ് ഗോഡ് മറിയം വിശ്വാസികളുടെ വിശ്വാസികളുടെ അമ്മയാണ് അങ്ങനെ ഒരു പ്രയോഗം കൊണ്ടുവന്നിട്ട് പറയുകയാണ് ആളുകൾ പല ജോൺ പോൾ പോണ്ടാമൻ പാപ്പയുടെ കാലം മുതൽ തന്നെ അതിഭക്തരായ മരിയ ഭക്തരായ ആളുകൾ അവരും മാതാവിനെ സഹരക്ഷക ആയി പ്രഖ്യാപിക്കണം എന്നൊരു പ്രഖ്യാപിക്കണമെന്നൊരു മുറവിളിയുണ്ടായി മാതാവ് സഹരക്ഷയാണ് മാതാവ് സഹരക്ഷയാണ് മാതാവ് സഹ ഇങ്ങനെ പറയാൻ തുടങ്ങി അപ്പോൾ അത് കത്തോലിക്ക സഭയിലെ മാതാവിനെ കുറിച്ച് പഠിപ്പിക്കുന്ന നാല് വിശ്വാസത്യങ്ങൾ ഏഴ് നാനൂറ്റി മുപ്പത്തി ഒന്നിൽ മാതാവ് ദൈവത്തിൻ്റെ അമ്മയാണെന്ന് സഭ പഠിപ്പിച്ചു പിന്നീട് അറുനൂറ്റി നാൽപ്പത്തി ഒൻപതിൽ മാതാവ് നിത്യം കന്യകയാണെന്ന് പഠിപ്പിച്ചു പിന്നെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാലിൽ മാതാവ് അമലോത്ഭവയാണെന്ന് പഠിപ്പിച്ചു ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ മാതാവ് സ്വർഗാരോപിതയാണെന്ന് പഠിപ്പിച്ചു അപ്പം അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ ഒന്നാം തീയതിയാണ് എന്ന ഡോക്യുമെന്റ് വഴിയും മാതാവ് സ്വർഗാരോപിതയാണെന്നുള്ള ആ സത്യം സഭയെ പഠിപ്പിച്ചത് അതിന് എഴുപത്തിയഞ്ചു വർഷം പൂർത്തിയായി അപ്പൊ അതിനോടനുബന്ധിച്ച് ഇങ്ങനെ സഭയില് ഇങ്ങനെയുള്ള പഠനം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു പാപ്പയുടെ കാലഘട്ടത്തിൽ പറഞ്ഞു മാതാവ് സഹരക്ഷകയല്ല മാതാവ് സഹരക്ഷക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു തെറ്റുപറ്റും എന്ന ആ കാര്യത്തിന് തെറ്റുപറ്റും അതുകൊണ്ട് മാതാവിന് ആവശ്യമില്ലാത്ത ചാർത്തി കൊടുക്കരുത് എന്ന് ഇന്നലെ ലയോ പതിനാലൻ പാപ്പ കത്തോലിക്ക സഭയോട് പറഞ്ഞു പലരും അത് തെറ്റിദ്ധരിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ മറ്റൊരു പ്രയോഗം മാതാവ് സകല കൃപകളുടെയും മധ്യസ്ഥയാണ് എന്ന പ്രയോഗം ഇങ്ങനെ മധ്യസ്ഥ മധ്യസ്ഥ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട് ഒരുപക്ഷെ നിങ്ങൾക്കറിയാവോ എന്നറിയില്ല കത്തോലിക്ക സഭയില് ദൈവത്തിന് കൊടുക്കുന്നത് ആരാധനയാണ് ഓർഷിപ്പ് അതിന് ലാറ്റിൻ വാക്ക് പറയുന്ന ലാട്രിയ എന്നാണ് ലാട്രിയ നിങ്ങൾ ഗൂഗിൾ അടിച്ചു നോക്കിയാൽ കാണും എൽ എ ടി ആർ ഐ എ ലാട്രിയ

ആദ്യ ഉണക്കം യോസപ്പിതാവിനും കൊടുക്കണം അത് പ്രോട്ടോധൂളിയ ട്രോട്ടോധൂളിയ മറ്റു വിശുദ്ധർക്കും വെറും ധൂളിയ ധൂളിയെന്നുള്ള വാക്ക് മാത്രം അപ്പോ ചില ഇടങ്ങളിലൊക്കെ വിശുദ്ധർക്കും ഇങ്ങനെ കുറെ പ്രാധാന്യം കൊടുക്കുന്നു ദൈവത്തിന് കൊടുക്കേണ്ട ആട്രിബ്യൂട്ട് എടുത്തിട്ട് അത്ഭുത പ്രവർത്തകൻ അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥൻ എന്നൊക്കെ പറഞ്ഞ് ദൈവത്തിന്റെ ചേരുവകകൾ എടുത്ത് വിശുദ്ധർക്ക് കൊടുക്കുന്നു വിശുദ്ധർ ദൈവമല്ലല്ലോ മാതാവ് ദൈവമല്ല അപ്പൊ അതാണ് മാതാവിനെ ദൈവത്തെ പോലെ ആക്കുന്ന ഒരു രീതി സഭയിൽ കണ്ടു തുടങ്ങി അതുകൊണ്ടാണ് ഇപ്പോ ലയോ പതിനാലാമൻ പാപ്പ അടിവരയിട്ട് പറഞ്ഞു ഡി ഡി എഫ് അത് ഡെക്കാസ്റ്ററി ഫോർ ദ ഡോക്ടറിൻ ഓഫ് ദ ഫെയ്ത്ത് അതിലൂടെ ഈ ഒരു തിരുവഴുത്ത് അത് സഭയുടെ ഡോക്യുമെന്ററി ഡോക്ടറിൻ ക്രിസ്റ്റോളജിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ് അപ്പൊ പലർക്കും അത് മനസ്സിലായി ഇന്നലെ ഒരാൾ ഓടി വന്നിട്ട് പറയാണ് അച്ഛ ഇതെന്താണ് എൻ്റെ മാതാവിൻ്റെ മധ്യസ്ഥയാണ് അയ്യോ ഇത് കേൾക്കുമ്പോൾ എനിക്കാകെ ഇത് സങ്കടമായി മാതാവ് മധ്യസ്ഥ അല്ലേ എന്നൊക്കെ പറഞ്ഞു അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ദൈവത്തിനും മനുഷ്യർക്കുള്ള ഏക മധ്യസ്ഥൻ യേശുക്രിസ്തുവാണ് നമുക്ക് വേണ്ടി പാവികൾക്ക് വേണ്ടി മരിച്ചത് യേശുക്രിസ്തുവാണ് ഇനി മാതാവ് സഹരക്ഷക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം ഈശോയ്ക്ക് പത്ത് ശതമാനം മാതാവിനോ അത് ശരിയാകില്ല മാതാവ് പോലും അത് ആഗ്രഹിക്കുന്നില്ല മാതാവ് സഹരക്ഷക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് ശതമാനം മാതാവിന് കൊടുക്കേണ്ടി വരുക അങ്ങനെയല്ല മാതാവല്ല നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചത് യേശുക്രിസ്തുവാണ് കുരിശിൽ മരിച്ചത് അതുകൊണ്ട് യേശുക്രിസ്തു വഴിയാണ് നമുക്ക് രക്ഷ ഇത് നമ്മൾ ഏറ്റുപറയണം ഇത് മാതാവ് ഏറ്റു പറഞ്ഞിട്ടുണ്ട് കുരിശിൻ ചുവട്ട് നിന്നുകൊണ്ട് അതുകൊണ്ടാണ് മാതാവിനെ ഇങ്ങനെ ഉയർത്തിയത് പ്രിയ ദൈവ പൈതലെ നീയും നിന്റെ കുർബാന അർപ്പണം വഴി കുർബാന സ്വീകരണം വഴി കുംഭസാരം വഴി ആകാശത്തിൻ കീഴ് ആകാശത്തിൻ കീഴേ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി മറ്റ് നാമവും നൽകപ്പെട്ടിട്ടില്ല എന്ന് നീ പറയണം നീ പ്രഘോഷിക്കണം നിനക്ക് ഇത് ഏറ്റുപറയാൻ വേറൊരു ചാൻസ് ഇല്ല കുർബാന അർപ്പണം കുർബാന സ്വീകരണം കുംഭസാരം ഇതുവഴിയല്ലാതെ നിനക്ക് പ്രിയ ദൈവവൈതല്യം നിനക്ക് സുവിശേഷ പ്രഘോഷണം ആളുകളുടെ മുമ്പിൽ പോയി പറയാൻ സാധിക്കുമോ കൃത്യമായിട്ട് മരിയോളജി ക്രിസ്റ്റോളജി എന്താണെന്ന് പഠിക്കാതെ എങ്ങനെ നിനക്ക് മനസ്സിലാവും അതിൻ്റെ അടിസ്ഥാനമില്ലാതെ നിനക്ക് പറയാൻ പറ്റുകയില്ല പക്ഷെ നിനക്ക് കുർബാന അർപ്പണത്തിലൂടെ കുംഭസാരത്തിലൂടെ കുർബാന സ്വീകരണത്തിലൂടെ നിനക്ക് നിന്റെ ജീവിതം കൊണ്ട് പ്രഘോഷിക്കാൻ സാധിക്കും യേശുക്രിസ്തു ഏക രക്ഷകനാണ് അതാണ് നടപടി പുസ്തകം നാല് പന്ത്രണ്ട് പത്രോസ് വിളിച്ചു പറഞ്ഞ തള്ളിപ്പറഞ്ഞവൻ എനിക്കവൻ അറിയലെന്ന് പറഞ്ഞവൻ പതിന്മടങ്ങ് തീഷ്ണതയോടെ വിളിച്ചു പറഞ്ഞ ആകാശത്തിൻ കീഴേ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല അതിൽ വെള്ളം ചേർക്കരുത് നമ്മൾ മാതാവിനെ കുറച്ച് സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ യേശു ക്രിസ്തു ഏകരക്ഷകൻ എന്ന കാര്യത്തിൽ നമ്മൾ വെള്ളം ചേർക്കുകയാണ് നമ്മൾ ദുരാചാരങ്ങളുടെ പുറകെ പോയാൽ ആ വസ്തുക്കളിലും രക്ഷയുണ്ടെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ യേശു ക്രിസ്തു ഏകരക്ഷകൻ എന്ന കാര്യത്തിൽ നമ്മൾ വെള്ളം ചേർക്കുകയാണ് അതാണ് ഈ പ്രവണത വന്നതുകൊണ്ടാണ് ഇപ്പോ ഇങ്ങനെ ഒരു ഡോക്യുമെന്റ് നമുക്ക് തന്നിരിക്കുന്നത് അതുകൊണ്ട് നമ്മളത് പഠിച്ചേ പറ്റൂ നമ്മളത് വിശ്വസിച്ചേ പറ്റൂ നമ്മളത് പ്രഘോഷിച്ച പറ്റൂ കാരണം നമ്മൾ കർത്താവിനെ റിഞ്ഞവരാണ് അറിഞ്ഞവർക്കിനി പിന്നോക്കം പോകാൻ പറ്റിയില്ല ഇത് കർത്താവ് നമ്മുടെ യേശുക്രിസ്തു നമ്മുടെ കർത്താവായിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിനക്ക് കർത്താവ് നിന്റെ കർത്താവാകണം നിനക്ക് കർത്താവിനും വേണം വേറെ ദുരാചാരങ്ങളും മറ്റ് കാര്യങ്ങളും കൂടെ പിടിക്കണോ നിനക്ക് കർത്താവിനെ കർത്താവിൻ്റെ അധികാരത്തിലും കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ അത് നിനക്ക് വേണമെങ്കിൽ നീ വേറെ ഒന്നിനെയും കൂട്ടുപിടിക്കരുത്